സോ ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളും ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എപ്പോൾ വന്ന് നമ്മുടെ evo valut അങ്ങ് എടുത്ത് കറക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും നമ്മുടെ evo valut അവിടെ ആ കിട്ടി. ഈ സമയം എനിക്ക് ഇതിൽ എം എയ്റ്റീനോ യു എം ബി ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കിട്ടുമോ ഗൈസ്? ഉറപ്പുണ്ടോ? എനിക്ക് പേടിയാണ്, വെറുതെ മുന്നൂറ് ഡയമണ്ട് വേസ്റ്റ് ആവുന്നൊരു പേടിയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടിയൊരു ഇരുപതിൻ്റെ സ്പിന്നിങ് കാര്യങ്ങളും ചെയ്തു. ചെയ്തപ്പോൾ കിട്ട് കിട്ടിയില്ല. ഓക്കെ, നമുക്കാണെങ്കിൽ ആ പോക്കറ്റ് മാർക്കും കാര്യങ്ങളാണ് കിട്ടിയത്. പിന്നെ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് പോക്കറ്റ് മാർക്കറ്റാണ് കിട്ടിയത്. പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ഏതാ കിട്ടുക ഗൈസ്? ഡയമണ്ട് റോയൽ വൗച്ചറാണ് കിട്ടിയത്. ഡയമണ്ട് അല്ല, സോറി, ഗോൾഡ് റോയൽ വൗച്ചർ. പിന്നെ നോക്കുവാണെങ്കിൽ എന്താ കിട്ടിയത് ഗൈസ്? നമുക്ക് ഇതാണ് കിട്ടിയത്. എന്താണ്, സപ്ലൈ ക്രേറ്റ് അല്ലേ? അത് സപ്ലൈ ക്രേറ്റ് അല്ലേ ഗൈസ്? ആ സാധനമാണ് കിട്ടിയത്. പിന്നെ മൂന്നാമത്തത് ഏതാണ് കിട്ടുക ഗൈസ്? ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇനി ഇരുന്നൂറ്റി നാല് ഡയമണ്ടും കൂടിയേ ഉള്ളൂ. ഓക്കെ, ഈ പോക്കറ്റ് മാർക്ക് എന്താണ് എത്ര എന്നെ വിട്ട് പോകാത്തത്? എന്തായാലും ലാസ്റ്റ് സ്പിന്നാണ്. Okay Garena please, Garena please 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 Garena ഒന്ന് താ പ്ലീസ് പ്ലീസ് ഗരീന പ്ലീസ്, കാല് പിടിക്കുക ഗരീന പ്ലീസ്, കാല് പ്ലീസ് പ്ലീസ്. എടാ പോടാ ഗൈസ്, ഒന്നും കിട്ടിയില്ല ഗൈസ്. ഞാൻ എനിക്ക് ഒരു വട്ടം കഴിഞ്ഞ വട്ടം ഇതേമാതിരി ഡ്രോപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒരു വട്ടം evo valut കറക്കേണ്ടി ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്, കിട്ടിയില്ല. അങ്ങനെ എല്ലാ കാര്യവും എല്ലാവർക്കും ശരിയാവില്ലല്ലോ ഗൈസ്, അതങ്ങനെയല്ലേ? ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. എന്തായാലും ബൈ ഗൈസ്. നമ്മുടെ വീഡിയോ എന്തായാലും ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. ബൈ.